പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എയ്യൻകല്ല് ST വിദ്യാർത്ഥികൾക്കായി പട്ടികവർഗ വകുപ്പ് വിദ്യാവാഹിനി യാത്രാ സൗകര്യമൊരുക്കി. പട്ടികവർഗ വിദ്യാർത്ഥികളെ ഊരുകളിൽ നിന്നും സ്കൂളുകളിൽ എത്തിക്കാൻ പട്ടികവർഗ വകുപ്പ് തയ്യാറാക്കിയ പദ്ധതിയാണ് വിദ്യാവാഹിനി. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പഞ്ചായത്ത് അംഗം വി ഭാർഗവി നിർവഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം കെ സി ലക്ഷ്മണൻ സ്വാഗതവും മൂപ്പൻ കെ വി ഗോപി അധ്യക്ഷനുമായിരുന്നു. ചടങ്ങിൽ സ്കൂൾ അധ്യാപിക കെ അനിത നന്ദി പറഞ്ഞു.
പിന്നെ അഭ്യർത്ഥിക്കുവാണ്, നിങ്ങൾ ഒരു കാരണവശാലും ഈ വാഹന സൗകര്യം നിരുത്സാഹപ്പെടുത്തി കളയാതെ കണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഈ സൗകര്യം ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ വാഹന സൗകര്യം നമ്മുടെ ഈ ഊരുകളിലുള്ള ഏതെങ്കിലും ഡ്രൈവർമാർ വണ്ടി സൗകര്യം ഉണ്ടെങ്കിൽ അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയായിട്ടാണ് ഇത് കാണുന്നത്. അപ്പം നമ്മുടെ ഈ എയ്യങ്കല്ല് പ്രദേശത്ത് വാഹനങ്ങൾ ഓട്ടോറിക്ഷ ഉണ്ടെങ്കിലും ചിലർക്കൊന്നും അതിന്റെ രേഖകൾ ഒന്നും വേണ്ടതുപോലെ ഇല്ലാത്തതുകൊണ്ട്, നമുക്ക് ഇവിടെ അങ്ങനെ ഒരു ഡ്രൈവർ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പം ഈ വണ്ടി നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. അപ്പം
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.